ബോണസ് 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 വിതരണം ചെയ്തു തേവലക്കര തേവലക്കര ഗ്രാമപഞ്ചായത്തിലാണ് ഗ്രാമപഞ്ചായത്തിലാണ് നൽകിയത് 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 രൂപയാണ് രൂപയാണ് പേർക്കായി വിതരണവും ആദരവും ബോണസ് നൽകിയത് ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ബോണസ് വിതരണം വൈസ് പ്രസിഡന്റ് എസ് ഉദ്ഘാടനം ചെയ്തു നമുക്കറിയാം നമ്മുടെ ഈ കേരളം എന്ന ഈ സംസ്ഥാനത്ത് സ്വകാര്യ രീതികളായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഹരിത മേഖലയുടെ ഏറ്റവും വലിയ പട്ടാള ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പൂർണ്ണമായി പ്രവർത്തിക്കുന്നത് വനിതാ അംഗങ്ങളാണ് നിങ്ങൾ കാണിക്കുന്ന ഏറ്റാ ശക്തി നിങ്ങൾ കാണിക്കുന്ന സ്വന്തം വീടിനെ മറ്റു സൗകര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ വീട്ടിന്റെ പ്ലാസ്റ്റിക് തായകൊണ്ട് കാണിക്കുന്ന ആ ഒരു മാനസിക ആ ഒരു ധൈര്യത്തിലല്ല

ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആദരവും വെയിംഗ് മെഷീൻ വിതരണവും പഞ്ചായത്ത് അംഗങ്ങളായ ബി രാധാമണി അനസ്നാത്തയ്യത്ത ബിജി ആന്റണി എസ് ഓമന അൻസാർ അൻസാർ കാസിംപിള്ള ഷെമീന താഹിർ അനിൽകുമാർ എസ് ലളിത ഷാജി ഐ എൻ എസ് അൻവർ എം എ ഉദ്യോഗസ്ഥനായ പ്രതി ഫെർണാണ്ടസ് ഷീബ എസ് സബീന എൻ തുടങ്ങിയവർ പങ്കെടുത്തു തലംമാറ്റം ലഭിച്ച പഞ്ചായത്ത് സെക്രട്ടറി ടി ദിലീപിന് ചടങ്ങിൽ യാത്രയപ്പ് നൽകി ന്യൂസ് ബ്യൂറോ ചവറ